ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഫ്രണ്ട്സുകളൊക്കെ കുറേ കാലത്തിന് ശേഷം നമ്മൾ ഒന്നിച്ച് ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയതായിരുന്നു കേട്ടോ. വേങ്ങരയാണ് ആ ഫ്രണ്ടിന്റെ വീട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ബസ്സിനാണ് പോയത്. പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട് വണ്ടിയൊന്നും പെട്ടെന്ന് കിട്ടിയില്ല. അപ്പോൾ ബസ് പിടിച്ചിട്ടാണ്. അപ്പോൾ ബസ്സിലുള്ള കുറച്ച് കാഴ്ചകൾ. നമ്മൾ ആ പോണ വഴിക്ക് നല്ലൊരു ആമ്പലിന്റെ കുളം കണ്ടിരുന്നു. അത് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞു പോയി. നമ്മൾ അവിടുന്ന് ഇറങ്ങി ബസ് വേങ്ങര ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ ശേഷം അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് ഓരോ വീട്ടിന്റെ മുൻപിൽ തന്നെ എത്തി കേട്ടോ. കുറച്ചേ ഉള്ളായിരുന്നു, വലിയ ദൂരമൊന്നുമില്ല. ബസ് സ്റ്റാൻഡിൽ നിന്നും കുറച്ച് ദൂരം ഉള്ളായിരുന്നു. അങ്ങനെ വീട്ടുകാരി നമ്മളെല്ലാവരും സ്വീകരിക്കുകയാണ്. വീട്ടിൽ പിന്നെ വേറെ ആരുമില്ല. പിന്നെ ബുനയ്യയും പുതിയാപ്പിളയും മാത്രമേ ഉള്ളായിരുന്നു. പുതിയാപ്പിള നമ്മളെല്ലാവരും വരുന്നത് ആയതുകൊണ്ട് നമ്മൾ അടിച്ചു പൊളിച്ചോട്ടെ വിചാരിച്ചിട്ട് മൂപ്പര് വേഗം രാവിലെ തന്നെ പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞു. മക്കൾ രണ്ടാളും ജർമ്മനിയിലാണ്, മരുമോളും ജർമ്മനിയിലാണ്. അപ്പൊ പിന്നെ ഇവര് രണ്ടാളും മാത്രമേ ഉള്ളൂ. ഒരു മോന് ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ അവിടെ പോയി ഓരോ വീടുകളൊക്കെ ആദ്യമായിട്ട് ഞാനൊക്കെ ആദ്യമായിട്ട് പോവാണ് കേട്ടോ അവിടേക്ക്. രണ്ട് ഫ്രണ്ട്സുകൾ ഓരോ ബന്ധുക്കളായതിനെ കൊണ്ട് ഒരു ഇടയ്ക്ക് അവിടെ പോക്കുണ്ട്. നമ്മൾ മാത്രം, വേറെയുള്ള ഫ്രണ്ട്സുകളൊക്കെ ആദ്യമായിട്ടാണ്. അങ്ങനെ നമ്മളങ്ങനെ പോയി. അപ്പോൾ വീട്ടിലെ കിച്ചണും വർക്ക് ഏരിയ ഒക്കെ ആയിട്ട് പിന്നെ രണ്ട് റൂം താഴെ രണ്ട് റൂം മേലെയാണ്. മേലത്തെ ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ ശേഷമാണ് ഞാൻ മേലേക്ക് കയറുന്നത്. അപ്പോൾ അവിടെ അക്വേറിയം ഉണ്ടായിരുന്നു. പിന്നെ ഫ്ലവർ ഇങ്ങനെ അതൊക്കെ എന്നെ ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണല്ലോ ചെടികൾ. മണി പ്ലാന്റ് ഒക്കെ വെച്ച് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ സ്റ്റാൻഡ്. അപ്പം അവരുണ്ടാക്കിച്ചാന്ന് നല്ല രസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ കയറി എല്ലാ ബസ്സിൽ നിന്നും മറ്റേ ബസ്സായത് കൊണ്ട് നമുക്കങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടി വേണ്ടിയ മാതിരിയുള്ള കഥ പറച്ചിലും, കുറച്ചായില്ലേ നമ്മളെല്ലാവരും ഒന്നിച്ച് കണ്ടിട്ട്. ഗ്രൂപ്പുണ്ട്, അതിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും നേരിൽ കണ്ടിട്ട് കുറച്ചായി. അപ്പൊ അവള് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് വെള്ളം ജ്യൂസൊന്നും വേണ്ട, നമുക്ക് ചായ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചായ ഒക്കെ കുടിച്ച് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നിസ്കരിക്കാനൊക്കെ പോയി. അപ്പത്തേക്ക് 11:30 കഴിഞ്ഞിട്ട് നമ്മളവിടെ എത്തുമ്പോൾ ചായ കൂടി രണ്ട് വർത്താനം പറയുമ്പോഴത്തേക്ക് ളുഹർ ബാങ്ക് കൊടുത്ത്. അപ്പം നമ്മൾ ഇമാമും ജമാഅത്തായിട്ട് നമസ്കരിച്ച് അത് ഇന്ന് അവിടുന്ന് മേലെ നിന്നുള്ള വ്യൂ ആണത്. അങ്ങനെ മേലെ രണ്ട് റൂം, മക്കളെ രണ്ട് റൂമാണ് മേലെ ഉള്ളത്. ഒന്ന് മോളെ റൂമും ഒന്ന് മോന്റെ റൂമും. പിന്നെ ഏതായാലും നമ്മൾ പോയ സ്ഥിതിക്ക്, ഞാൻ വീഡിയോ എടുക്കുന്ന സ്ഥിതിക്ക് വീടും പിന്നെ റൂമുകളൊക്കെ നിങ്ങൾക്കുമായി ഷെയർ ചെയ്യാം. കാരണം നമ്മൾ എവിടെ എത്തിയാലും അത് ഫുൾ കാഴ്ചകൾ കാണിക്കാന്നാണ് എന്റെ ഒരു സന്തോഷം. അങ്ങനെ ഞാൻ വീഡിയോ ഫുള്ള് വീടൊക്കെ എടുത്ത്. വീട്ടിൽ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മളെ ഇഷ്ടത്തിന് എല്ലാ കളിയും നടക്കും. അപ്പൊ ഞാനത് പറഞ്ഞ്, ആരും ഇല്ലാത്തതിനെ ഓളെ പുതിയാപ്പിള പുറത്തേക്കും പോയത് കൊണ്ട് നമുക്ക് നല്ല റാഹത്തിൽ നമ്മൾ കുറേ കളിയും ചിരിയും സംസാരങ്ങളായിട്ട് അന്നത്തെ ഒരു ദിവസം പറയാതിരിക്കാൻ വയ്യ. കുറേ കാലത്തിന് ശേഷം കണ്ടിട്ടല്ല നമ്മൾ ഒന്നിച്ചെല്ലാവരും കൂടി കൂടുമ്പോഴുള്ള ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയുന്ന മാതിരി തന്നെ ഭയങ്കര സന്തോഷമാണ് എല്ലാവരായിട്ടും കുറേ നേരം കാണുക, അവരായിട്ടുള്ള ആ സംസാരങ്ങൾ നമുക്ക് എത്ര നമ്മൾ എവിടെ പോയാലും നമുക്ക് കിട്ടൂല. ഈ ഫ്രണ്ട്സുകളെ കൂടെ ഫാമിലീന്റെ കൂടെയൊക്കെ നിന്നിട്ടുള്ള ആ ഒരു ദിവസം എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ വരുമ്പത്തേനേക്ക് പിന്നെ അവർ ചോറൊക്കെ വിളമ്പി വെക്കാൻ തുടങ്ങിയിട്ട് അപ്പത്തേക്ക് പുന്നയ്യ താഴേക്ക് ഓടി വന്ന് വേഗം ചോറൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് മന്തിയും വെജിറ്റബിൾ കറിയും സാമ്പാറും പിന്നെ പച്ചടിയും മീൻ പൊരിച്ചതും പിന്നെ ബീഫ് പറഞ്ഞാൽ പോത്ത് പരട്ടിയതും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. എല്ലാം മൂപ്പര് ഉണ്ടാക്കിയത് തന്നെയാണ്. പാവം തോന്നാ, ഒറ്റക്കല്ലേ, സഹായിക്കാൻ ഒരു ആൾക്കാരുണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കൊണ്ടുപോയ ചട്ടിപ്പത്തിരിയും പിന്നെ കേക്കും അതുപോലെ തന്നെ നമ്മളൊരു പാത്രം കൊണ്ട് ഓർമ്മക്കായിട്ട് നിൽക്കട്ടെ വിചാരിച്ചു. അപ്പൊ ഒരാൾ കൊണ്ടുവരുന്ന കലത്തപ്പൊക്കെ വേഗം മുറിക്കൽ കഴിഞ്ഞിരിക്കണപ്പത്തിനേക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നല്ലൊരു കാസറോള്. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി കൂടുമ്പോൾ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു ഓർമ്മക്കായിട്ട് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചു. അതുകൊണ്ടാണ് ആ പാത്രം കാസറോൾ വാങ്ങിക്കാൻ കാരണം. പിന്നെ അത് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഒരു കട്ടൻ കുടിച്ചത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു. അത് കഴിച്ച് നമ്മൾ അവിടെ അടുത്ത് തന്നെ ഒരു സഭാ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ പോവാറ്. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചാൽ മതിയായിരുന്നു. നമുക്ക് വീട്ടിലേക്കും എത്തണം. അപ്പൊ നമ്മള് എല്ലാരും കൂടി കൂടിയ സമയമൊന്നും പോകുന്ന അറിയില്ല. അപ്പത്തേക്ക് സമയം ഒരു 4 മണി കഴിഞ്ഞ് വെയിൽ താവട്ടെ വിചാരിച്ച് കാത്തുന്നതാ. അങ്ങനെ 4:30 ആകുമ്പത്തിനേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ ആ സഭാ സ്ക്വയറിലേക്ക് എത്തി. ഇതൊരു വ്യക്തി കൊടുത്ത സ്ഥലമാണെന്ന് പറഞ്ഞു. അവരുടെ പേരാണിത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊരു നല്ല കാര്യം, അവിടെയുള്ള ആൾക്കാർക്കൊക്കെ വൈകുന്നേരങ്ങളിലൊന്ന് വന്നിരിക്കാനും അതേപോലെ ഒരു ഇവിടെയൊക്കെ അധികം ഫുട്ബോൾ പ്രേമികളായിരിക്കുമല്ലോ, അതിനുള്ള ഒരു ഗ്രൗണ്ടും എന്നാണ് ഇതാണ്. ഇവിടെ അത് കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പാർക്ക് പോലെ, ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട്. ഇതിന്റെ അപ്പുറത്ത് വേറെ ഒരു ഇതുണ്ട്, പക്ഷെ അവിടെ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു. ഇനി ഇതിന്റെ ഉള്ളിൽ പൈസ കൊടുക്കണോ എനിക്കറിയില്ല. നമ്മൾ കുട്ടികളില്ലാത്തതിനെ കൊണ്ട് നമ്മളിതൊക്കെ കണ്ട് വീഡിയോ എടുത്ത് എന്നുള്ളൂ. കാരണം കുട്ടികളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് അതിൽ കയറാൻ പൈസ വേണമെന്നുള്ള അറിയില്ല. അവിടെ ഫ്രീ ആണെന്നാ തോന്നുന്നത്. അവിടെ നല്ല പാർക്കിന്റെ ഇതും കുട്ടികൾക്ക് കളിക്കാനുള്ളതും ഉണ്ട്. ഇവിടെ രാത്രിയായാലൊക്കെ നല്ല ലൈറ്റ് പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമ്മളെല്ലാവരും അവിടെ തന്നെ കുറച്ചു നേരം ഇരുന്ന് നമ്മൾ അവിടുന്ന് വന്ന് ഇനിയിപ്പോ ഇതൊക്കെ നടന്ന് പോകണ്ട. അപ്പൊ എല്ലാവരും ഓട്ടോയിൽ എത്തിയവര് വേഗം വന്നിരിക്കുകയാണ്. പിന്നെ ഫ്ലവർ കണ്ടാൽ പിന്നെ ഒന്ന് വീഡിയോ അങ്ങോട്ട് പോകും. അതുപോലെ അപ്പുറമുണ്ട് നല്ലൊരു ബോഗൻവില്ലന്റെ നല്ലൊരു ഇത്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു.
ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. നമ്മളിപ്പോൾ എല്ലാവരും കൂടി കൂടിയാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാന്നുള്ള ഒരൊറ്റ ഒരു തീരുമാനമേ ഉള്ളൂ. നമ്മൾ പോയത് മുതലാക്കുക. നമ്മൾ വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ തന്നെ സമയം ഒരു 7:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. 7:30 മണിയാകുമ്പോഴത്തേനൊക്കെ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, അപ്പം എല്ലാവർക്കും ഓരോരുത്തരെ എടുക്കണം, പിന്നെ ഒരു വീഡിയോ എടുക്കാന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് അവിടെ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയും, നമുക്ക് എല്ലാവർക്കും കൂടി ഉള്ള ആ ഒരു വൈബ്, നമ്മൾ കുറച്ച് ദൂരമായതിനെക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ടൈമിലൊന്നും ഇറങ്ങൂല, നമ്മൾ കുറച്ചും കൂടി നേരം അവിടെ നിൽക്കും. കാരണം അത്രയും നല്ലൊരു കാറ്റൊക്കെ കൊണ്ട് നല്ല സമാധാനപരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങൾ. നല്ല ഫ്ലവറൊക്കെ വെച്ച് ഒരു പിടിക്കുന്നുണ്ട് അവിടെ കണ്ടോ, പാർക്കിങ്ങിന് സൗകര്യമൊക്കെ ഉണ്ട്. ഒരു വ്യക്തി കൊടുത്ത ഒരു സ്ഥലമാണ്. ഇനിയത് കുറച്ച് എനിക്ക് തോന്നുന്നു പുരോഗമനമൊക്കെ ഉണ്ടാവും കുറച്ചും കൂടി കഴിയുമ്പോഴത്തേനൊക്കെ. ഇപ്പൊ തന്നെ അവിടെ ജിമ്മിന്റെ കുറച്ച് എല്ലാ പാർക്കിലും ഉണ്ടാവുന്ന മാതിരി തന്നെ ഉണ്ട്. അത് വർക്കൗട്ട് ചെയ്യേണ്ടിവർക്കൊക്കെ അവിടെ വന്ന് ചെയ്യാൻ, നടക്കാനൊക്കെ വൈകിട്ടും രാവിലെയൊക്കെ നല്ല തിരക്കുണ്ടാവും എന്ന് പറഞ്ഞു. ഈ ഒരു റൗണ്ട് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നടക്കുന്ന മാതിരി ഉണ്ടാവുമല്ലോ, വേറെ എവിടെയും പോകണ്ട, സമാധാനപരമായിട്ട് നടക്കാന്നുള്ള ലെവലിൽ. പിന്നെ നമ്മൾ കണ്ടോ അവിടുന്ന് കുറച്ചൊരു വീഡിയോസ്, നല്ല രസമായിട്ടുള്ള കുറച്ച് കാഴ്ചകളായിരുന്നു അത്. അതിനെക്കാട്ടി ഇതിന്റെ ഗാലറി ഉണ്ടായിരുന്നു, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു മഴവിൽ കളർ പോലെ ആയിട്ട്. ഇവിടാണ് ഞാൻ പറഞ്ഞത് പൈസ കൊടുക്കണമെന്ന്, പിന്നെ കുട്ടികൾക്ക് കളിക്കുന്ന സ്ഥലത്ത്. ഇവിടെ കണ്ടോ നല്ലൊരു ഭംഗിയായിട്ടുണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇതാ ഇവിടാണ്. ഇവിടെ ഓരോരുത്തർ കണ്ടോ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ അതൊക്കെ നല്ല തന്നെ അല്ലേ. ഒരാൾക്ക് ഒരു വ്യക്തി കൊടുത്തെന്ന് പറയുമ്പോൾ ഇത്രയും സ്ഥലം അതൊരു വലിയ കാര്യം തന്നെയാണ്. ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം നമ്മൾ ഒരാൾ ഒരു സെന്റിനും 2 സെന്റിനൊക്കെ ഭയങ്കര വിലയുള്ള ഒരു ഭാഗത്ത്, ഇത് റോഡ് സൈഡ് തന്നെയല്ലേ, അപ്പം ഇത്രയും സ്ഥലം ഒരാൾ ഇങ്ങനെ ഒരു പിന്നെ സമുദായത്തിന് വേണ്ടി കൊടുത്തെന്ന് പറയുന്നത് അതൊരു ഭയങ്കര ഒരു നന്മയായിട്ട് തന്നെ കാണുന്നത്. അപ്പൊ അവിടെ കണ്ടപ്പോ അവിടെ നിന്ന് അവിടെയുള്ള ആൾക്കാർ സംസാരിക്കുമ്പോ പറയാം, ഇത് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ ചോദിച്ചിട്ട് അപ്പൊ അവര് പറയാണ്, എന്താ നമ്മൾ പ്രത്യേകം അത് പറയണം എന്ന് അറിയിട്ട് വെച്ചാൽ അത്രയും ഒരു തണലൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് അങ്ങനെ വന്നിരിക്കാനും കുട്ടികളെയായിട്ട് ഒത്തു വരാനും ഒരു സ്ഥലം എന്ന് പറയുന്നത് അതൊരു ചില്ലറ കാര്യമല്ല. ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞത് പൈസ കൊടുക്കണമെന്ന് കേട്ടോ. ഈ ഭാഗത്താണ് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ പിന്നെ വെറുതെ ഒന്ന് ഇവിടെയൊക്കെ ലൈറ്റിന്റെ ഇതുണ്ട്, പക്ഷെ നമ്മൾ രാത്രി ആയിട്ടില്ലല്ലോ. ഞാൻ 5:30 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. 5:30 മണിയാകുമ്പോഴത്തേനും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് അവിടുന്ന്. കാരണം നമുക്കിവിടെ വീട്ടിലെത്തണ്ടേ, എല്ലാവരും ഓരോ ഭാഗത്തുള്ളവരാണ്. പിന്നെ ഞാൻ പിന്നെ മാങ്കാവിൽ ഇറങ്ങിയ പുതിയാപ്പിള എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുവരും. ബാക്കിയുള്ളവർക്കൊക്കെ ഓട്ടോ കയറി വീട്ടിലെത്തണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നല്ല ബോഗൻവില്ല അല്ലേ, നല്ല കളർഫുള്ള് കുറച്ച് ചെടികളൊക്കെ ഒരു വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയും കാലം കഴിയുമ്പോൾ ഇതൊക്കെ ഒരു പുരോഗമനം ആവും. ആരെങ്കിലുമൊക്കെ സ്പോൺസർമാർ വന്ന് ചെയ്യായിരിക്കും. അത്രയും സ്ഥലമൊക്കെ ഉണ്ടല്ലോ. ഒരു കുറച്ചും കൂടിയും കളിക്കുന്ന കുട്ടികൾക്കുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയും ഒരു മികവുണ്ടാവുമെന്ന് പറയാം. ഇപ്പോൾ തന്നെ ഓൾറെഡി നല്ല ഇത് കണ്ടോ, ഗാലറി, നല്ല ഗാലറിയും ഗ്രൗണ്ടും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സ്പേസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കണ്ടോ, നല്ല നമ്മൾ അത് കണ്ടോ, സമയം 5:30 ഞാൻ പറഞ്ഞില്ലേ, 5:30 ആകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം മേഘങ്ങളും ആ അസ്തമയവും അതൊക്കെ ഒരു വല്ലാത്തൊരു കാഴ്ച, വല്ലാത്തൊരു മനസ്സിനൊരു സുഖം തരുന്നൊരു കാര്യമാണ്. നമ്മൾ അവിടെ നിന്നൊക്കെ നടന്ന് വന്നപ്പോൾ ഇത്തിരി ഇരുന്ന് അവിടെ ഐസ്ക്രീമും വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വയറിറച്ചും കഴിച്ചത് കൊണ്ട് ഒരു വെള്ളത്തിന്റെ കുപ്പി മാത്രം വാങ്ങി, ബാക്കിയെല്ലാം നമ്മൾ അവിടെ ഫുഡ് കഴിച്ച് വന്നല്ലേ. അങ്ങനെ എല്ലാവരും പിരിയാൻ നേരത്ത് ബുനിയനെ കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു ഇതന്നെ സന്തോഷം, ഭയങ്കര സന്തോഷമായി. പാവം അവിടുന്ന് നമ്മളെ അടുത്തേക്ക് വരും. നമ്മളെല്ലാവരും കൂടി അവിടെ പോയപ്പോഴാണ് അത്രയും ദൂരത്തുനിന്ന് അവര് വരുമ്പോ പിന്നെ ഒരു ബുനിയ ഒറ്റക്കല്ലേ വരുന്നത്. നമ്മളെല്ലാരും കൂടി പോകുമ്പോ അതൊരു എല്ലാരും നാല് ഭാഗത്തുനിന്ന് ഒത്തു വന്ന് നമ്മളെ ഫാസറൊക്കെ വയനാട്ടിൽ നിന്ന് വരുന്നത് പാവം. അത് നമ്മൾ എപ്പോഴും പറയും, ഫാസറ ഓള് പാവാണ്, വയനാട്ടിൽ നിന്ന് വരുന്നത്, നാലോള് വരുത്തുന്നുണ്ട് കേട്ടോ. എല്ലാ പരിപാടിക്കും മാക്സിമം ഓള് വരാൻ നോക്കും. അതാണ് നമ്മളെ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കൂട്ടായ്മയുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഇതിലൊരാൾക്ക് വരാൻ പറ്റിയില്ല തെന്നൂന്, കാരണം ഒക്കെ ഇപ്പൊ പെട്ടെന്നൊരു പ്രയാസമായിട്ടാ വരുന്നു പറഞ്ഞതായിരുന്നു. അത് ഭയങ്കര സങ്കടമായി പോയിരുന്നു. നമ്മളങ്ങനെ അതാ ഫറൂഖ് പാലം തിരിച്ചു വരുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ. ഫറൂഖ് പാലത്തിലെ അവിടെ ഉണ്ടല്ലോ ഒരു ഇതേപോലെ ഒരു റിവറും അതേപോലെ ഒരു പാർക്കൊക്കെ ആയിട്ട് അവിടുത്തെ ഒരു വീടാണ്. അങ്ങനെ നമ്മൾ ആ ഒരു ദിവസം മാക്സിമം അടിച്ചു പൊളിച്ച് എന്ന് തന്നെ പറയണം. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളെല്ലാവരും സന്തോഷമായിട്ട് പിരിഞ്ഞ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.